ആക്ടിവിസ്റ്റും പ്രശസ്ത മലയാളം നടിയുമായ റിമ കല്ലിങ്കൽ കാരണം ഒരു സിനിമാ ചിത്രീകരണം തടസ്സപ്പെട്ടത് ഓർത്തെടുത്ത് സംവിധായകൻ സിബി മലയിൽ. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ പറഞ്ഞാൽ, എന്റെ 35 വർഷത്തെ സിനിമാ ജീവിതത്തിൽ തന്നെ ആദ്യമായാണ് ഇത്തരമൊരു സംഭവം ഉണ്ടാകുന്നത്. 2012-ലാണ് ഇതിനാധാരമായ സംഭവം ഉണ്ടാകുന്നത്. തന്നോട് ഒരു വാക്കുപോലും പറയാതെ റിമ സെറ്റിൽ നിന്നും പോവുകയായിരുന്നു. പുലർച്ചെ ഷൂട്ടിങ്ങിനായി റിമയെ വിളിക്കാൻ ചെന്നപ്പോഴാണ് അവർ ആരോടും പറയാതെ അവിടെ നിന്നും പോയി എന്നറിയുന്നത്. സിനിമയുടെ പ്രഭാവം നൽകുന്ന താരപരിവേഷവും അംഗീകാരവും നടീനടന്മാർക്ക് സിനിമയിൽ നിന്നുള്ള വരുമാനത്തിന് പുറമെ പലതരത്തിലുള്ള വരുമാന മാർഗങ്ങളിൽ നിന്ന് ലഭിക്കുവാനിടയാകും. പരസ്യങ്ങളും ഉദ്ഘാടനങ്ങളുമൊക്കെ അതിന് ഉദാഹരണമാണ്. താൻ പലപ്പോഴും നടീനടന്മാരോട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ഉദ്ഘാടനങ്ങളും പരസ്യങ്ങളുമൊക്കെ ലഭിക്കുന്നത് അവർക്ക് സിനിമ ഉള്ളതുകൊണ്ടാണ്. സിനിമയുടെ പുറത്തുനിന്നുള്ള വലിയ വരുമാന മാർഗങ്ങൾ തേടിപ്പോയാൽ സിനിമയ്ക്ക് നിങ്ങൾ നൽകുന്ന പ്രാധാന്യം കുറയും. നിങ്ങളുടെ പ്രൊഫഷണലിസം തന്നെ ഇല്ലാതാവുകയും നിങ്ങൾ സിനിമയ്ക്ക് പുറത്താവുകയും ചെയ്യും എന്നത് മറക്കരുതെന്ന്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന വിവേചനങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്ന താരമാണ് റിമ കല്ലിങ്കൽ. നടിയെ ആക്രമിച്ച സംഭവത്തിന് പിന്നാലെ സിനിമയിലെ സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിനും അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും വേണ്ടി ഒരുപറ്റം സുഹൃത്തുക്കളുടെ സഹായത്തോടെ വുമൺ ഇൻ സിനിമ കളക്ടീവ് എന്ന ഒരു സംഘടനയ്ക്കും റിമയും സുഹൃത്തുക്കളും ചേർന്ന് തുടക്കം കുറിച്ചു. സംഘടനയുടെ തുടക്കം നാൾ മുതൽ വിവാദങ്ങളും അവരെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. 2012-ലെ ഒരു സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള സംവിധായകൻ സിബി മലയിലിന്റെ വെളിപ്പെടുത്തൽ. വിവാദങ്ങൾ വലിയ തോതിൽ റിമയുടെ കരിയറിനെയും ബാധിച്ചിരുന്നു. റിമയുടേതായി പുറത്തിറങ്ങാൻ പോകുന്ന പുതിയ ചിത്രമാണ് ഹാഗർ. ഉണ്ടയുടെ തിരക്കഥാകൃത്തായ ഹർഷാദിന്റെ ആദ്യ സംവിധാന സംരംഭമാണ്. റിമയുടെ കരിയറിൽ വലിയൊരു ഇടവേള ഉണ്ടായതിന് WCC കാരണമായിട്ടുണ്ട്.